തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഈ കർഷകന്റെ പക്ഷത്ത് നിലകൊള്ളുന്നവന് വോട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം, അത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടുത്തിയ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞു. പക്ഷേ ഒരു ബി ജെ പി അനുഭാവത്തിലേക്ക് ഒരു ക്രൈസ്തവ സമുദായം പോകുന്നു എന്നൊരു പ്രചരണം. പക്ഷേ ആ പ്രചരണം എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികളിൽ ഒരു നെഞ്ചിടിപ്പ് കൂട്ടുന്നത്? അതായത് ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ ഒരു വോട്ട് ഇനിയൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് വോട്ടല്ല എന്നൊരു സൂചന അവർക്ക് ലഭിക്കുന്നത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇത്ര തരത്തിൽ വലിയ രീതിയിൽ ഒരു വൈകാരികമായിട്ടും ഒക്കെ പ്രതികരിക്കുന്നത്?
അത് അതിനകത്ത് അതിനകത്ത് അല്പം ന്യായമുണ്ട്. എന്താന്ന് ചോദിച്ചാ, ബി ജെ പി, ഞാൻ ബി ജെ പിക്കാരനല്ലല്ലോ, ഞാനൊരു ബി ജെ പിയിലെ പാർട്ടിയുമായിട്ട് ഒരു ബന്ധുക്കും എനിക്ക് ബന്ധമില്ല, ഞാൻ ആത്മാർത്ഥമുണ്ട്, ഒരു ബന്ധവും എനിക്കില്ല. പക്ഷെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇവിടെ നമ്മുടെ സുരേന്ദ്രൻ മത്സരിച്ചു. ആ സുരേന്ദ്രൻ ഇവിടെ വന്ന് പിന്തുണ ചോദിച്ചു. ഞാൻ പിന്തുണ കൊടുത്തു. ഞാൻ വെറുതെ അല്ല പിന്തുണ കൊടുത്തത് സുരേന്ദ്രന്. സുരേന്ദ്രൻ, ഞാൻ ശബരിമലയിലേക്ക് രണ്ട് പെണ്ണുങ്ങളെ ചുമന്നുകൊണ്ട് പോയി പിണറായിയുടെ പോലീസ്. എന്താ ന്യായം? അത് ഞാൻ എതിർക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഇവിടുത്തെ എം എൽ എ എന്നില്ല എതിർക്കാൻ, ഞാനിപ്പോ എരുമേലി വരെ എന്റെ നിയോജകമണ്ഡലമാണ്, എം എൽ എ എന്ന് എതിർക്കാതിരിക്കും. ഞാൻ എതിർത്തു, തടഞ്ഞു, തർക്കമുണ്ടായി. പോലീസ് ഞാനും കൂടെ വെടിവെപ്പുണ്ടാവുന്ന നില വരെ വന്നു. ഭയങ്കര ബഹളമായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ വന്ന് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് പത്തനംതിട്ട പോയി കുത്തിയിരിക്കുക. അതുകൊണ്ട് പെണ്ണുങ്ങളെ കയറാതിരിക്കുമോ? പെണ്ണുങ്ങളെ കയറ്റി എന്ന് പറഞ്ഞ് ഞാൻ പോലീസും ഫോറസ്റ്റുകാരും സത്യത്തിൽ മനസ്സുകൊണ്ട് തന്നെ അനുകൂലം. ഞാൻ അവിടെ നിന്ന് മടുത്തു. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ നിൽക്കാൻ മനുഷ്യല്ലേ. അപ്പൊ ആകെ എന്നെ സഹായിക്കാൻ വന്ന ഈ ആയിരക്കണക്കിന് അയ്യപ്പന്മാരുണ്ട്. അന്ന് വന്നത് ഈ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ അതാണെങ്കിൽ അതിനല്ല, ഈ സുരേന്ദ്രൻ എനിക്ക് ഒരു ബന്ധവുമില്ല. സുരേന്ദ്രൻ ഒന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഞാൻ നോക്കണം, ചേട്ടൻ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിൽ ചെന്ന് അവരെല്ലാം കൂടെ എനിക്ക് ഇഡ്ഡലി ചായയൊക്കെ തന്ന് ഞാൻ അവിടെ ഇരുന്നു. ഒരു ഓർക്കായിരുന്നേ. അങ്ങനെ സഹായം ചെയ്ത സുരേന്ദ്രൻ പിന്നെ ഇലക്ഷൻ പത്തനംതിട്ട, മനസ്സിലായില്ലേ? ശബരിമല ശാസ്താവിന്റെ ഇരിപ്പിടം ഉൾക്കൊള്ളുന്ന മേഖലയിലെ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ സുരേന്ദ്രൻ വന്നപ്പോ ആ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെന്ന് എന്റെ മനസാക്ഷി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്തുണ കൊടുത്തു. എന്തുവേണ്ടി? ഞാൻ ബി ജെ പി ആണെന്നും പറഞ്ഞ് L D F U D എഫും തുടങ്ങി എല്ലാം ഒരുമിച്ചല്ലേ എന്നെ തോൽപ്പിക്കാൻ നടക്കുന്നു. പതിനാറ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടും ഞാൻ ജയിച്ചു ഇരുപത്തെണ്ണായിരം വോട്ടിന്. പക്ഷെ കഴിഞ്ഞ ഇലക്ഷൻ എന്നെ പറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വോട്ടുകൾ എൻ ബ്ലോക്കായി ഒരു സ്ഥാനാർത്ഥി കൂടെ തന്നെ തോപ്പിക്കും. വിരോധമില്ല കേട്ടോ, അങ്ങനെ ചെയ്തോ ഇനിയും ചെയ്തു. ഞാൻ പറയാം, ആയിരം വർഗീയ സ്വഭാവത്തിൽ നിന്ന് മാറണം. ഇവിടെ ക്രിസ്ത്യാനി സഹായി, അതെ ക്രിസ്ത്യാനി വോട്ട് ചെയ്താൽ ജയിച്ചേനെ, അതാ രസം. S N D P vote ചെയ്താൽ ഞാൻ ജയിക്കുമായിരുന്നു. പക്ഷെ S N D P vote ചെയ്താൽ S N D P Vellappally Natesan എടുത്ത് പോയി ഏതാണ് നുണയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ കിട്ടും. ഞാൻ ഇവരാരെയും കാണാൻ പോകാൻ പോയില്ല, വരുന്നിടത്ത് വരട്ടെ എന്ന് വെച്ചു. അത് അങ്ങനെ നിന്നു. ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഞാൻ ആരും അടുത്ത് പോയി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ബിഷപ്പുമാരോ അച്ഛന്മാരോ പറഞ്ഞ വോട്ട് മുഴുവൻ കിട്ടണമെന്നില്ല ക്രിസ്ത്യാനിയുടെ. പലരും വിചാരിക്കും ഒരു പിതാവ് പറഞ്ഞ ഉടനെ വോട്ടെങ്കിലും ബണ്ടിലായിട്ട് ക്രിസ്ത്യാനി കിട്ടുമെന്ന്, കിട്ടുകയില്ല.
ഒരിക്കലും കിട്ടില്ലെന്ന് ഉത്തരവാദിത്തോട് ഞാൻ പറയും. എലക്ഷൻ ഏഴ് എലക്ഷന് അല്ല എട്ട് എലക്ഷൻ നിന്നവനെ ഏഴും ജയിച്ചവനെ. ആ ഞാനാ പറയുന്നത്, ഒരു പിതാവിന്റെയും വാക്കിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് നടക്കരുത്. അവര് പറഞ്ഞ
പിന്നെ എന്ത് എന്തുകൊണ്ടാണ് പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഇത്ര പേടിക്കുന്നത് പിതാവിന്റെ ഈ വാക്കുകൾക്ക്?
അതാ ഞാൻ പറഞ്ഞ, അത് അവരുടെ വിവരക്കേടുണ്ട്. പക്ഷെ ബിഷപ്പന്മാര് പറയുന്നത് ഒരു വികാരമായി ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് മാറുന്ന സാഹചര്യം സൃഷ്ടിച്ചാൽ അത് വോട്ടായി മാറുക. ചെക്കനേക്ക് മനസ്സിലായോ?
മനസ്സിലായി.
തലശ്ശേരി ബിഷപ്പിനെ പോലെ കർഷകരെ സ്നേഹിക്കുന്ന കർഷക, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ ഏറ്റവും മാന്യനായ ഒരു ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹം ഒരു വികാരപരമായ അഭിപ്രായം പറഞ്ഞാൽ ക്രിസ്ത്യാനി മുഴുവൻ യോജിക്കുന്നു മാത്രമല്ല, മുഴുവൻ മനസാക്ഷിയുള്ളവരും യോജിക്കും.
ഓക്കെ
അല്ലാതെ ക്രിസ്ത്യാനി മാത്രമല്ല. പിതാവിനെ കുറ്റപ്പെടുത്തിയ ഈ പറഞ്ഞ പോലെ കണക്കല്ല. പിതാവിനെ കുറ്റപ്പെടുത്തിയാൽ എൽ ഡി എഫ് കൂടി കുറ്റപ്പെടുത്തും, അവരല്ലെങ്കിലും ഒന്നിക്കാൻ നിൽക്കുന്നവരാ. പിന്നെ ജലീല് പറഞ്ഞ വർത്തമാനം മോശമാണ്. ജലീൽ അങ്ങനെ ഒന്നും പറയരുത്, പറയരുത്, പറയരുത്. ജലീൽ ഇത്ര വൃത്തികെട്ടവനാകരുത്. ജലീലെ എനിക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ, ആ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ് പോപ്പുലർ ഫ്രണ്ട് കഴിഞ്ഞ് നിരോധിത സംഘടന, നിരോധിതമായ പാർട്ടിയാ. ദിവസത്തെ പോലും അയാളെ എന്നെ ചെയ്യുന്നത് എപ്പോഴും ഒരു ക്രിസ്ത്യൻ വിരോധം അയാളെ നയിക്കുക. അയാളെ പള്ളിക്കൂടം വേദപാഠം പഠിച്ചപ്പോ അയാളെ ഓത്തുപള്ളിക്കൂടത്തിൽ ചെന്നപ്പം ഏതാണ്ട് മുല്യാക്കന്മാർ ഏതാണ്ട് വിവരക്കേട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ പിന്നെ ഇങ്ങനെ ക്രിസ്ത്യൻ വിരോധം വെച്ചോണ്ടിരിക്കുവോ. അയാൾ മനുഷ്യദ്രോഹിയായിപ്പോ. എനിക്ക് അയാൾക്ക് എന്ത് പറ്റി? എന്നെ കാണുമ്പോൾ എന്തോ ഒരു സ്നേഹം വന്നത്, പക്ഷെ കയ്യിലിരിപ്പ് ആയതുകൊണ്ട് ഞാൻ വലിയ സ്നേഹം കാണിക്കാറില്ല. വേറെ ലീഗിന്റെ എം എൽ എമാർ, അയാൾ ലീഗ് ലീഗിന്ന് കുഞ്ഞാലിക്കുട്ടി തോപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ ജാക്കറ്റുകൊണ്ട് പോയ ആളെ ജലീല്. അത് കൂടുതൽ വർത്താനം പറയണ്ടല്ലോ. അയാൾ അയാളാണ് ഈ ഇങ്ങനെ പ്രചരണമായിട്ട് ഇറങ്ങുന്നെങ്കിൽ അത് കേരളത്തിൽ ജനങ്ങളിലേക്ക് ഭയങ്കര മോശമായ അഭിപ്രായം ഉണ്ടാവും. അത് അയാളെ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, വളരെ വ്യക്തമാണ്.